ആ മൈക്ക് മേടിച്ചു വെക്കുന്നത്.
അത് മൈക്ക് ഓഫ് ചെയ്യ്.
മൈക്ക് ആരോ ഓപ്പറേറ്റ് ഓഫ്.
അതിനുശേഷം ഇന്നും നാളെ മറ്റന്നാളാണ് ബൈബിൾ ഇന്റൻസീവ് കോഴ്സ്.
ഇത് തടസ്സപ്പെടുത്താൻ വന്ന ആളാണിത്, അത് മനസ്സിലാക്കുക. പോലീസിനെ കൂട്ടിക്കൊണ്ട് വന്ന ആളാണ്. പോലീസിനെ കൂട്ടിക്കൊണ്ട് വന്ന ആള് ഇവിടെ കയറി വലിയ ആളാകുന്നു.
തൽക്കാലം ഇങ്ങനത്തെ പരിപാടികൾ നടത്തേണ്ട എന്ന്.
ആര് തീരുമാനിച്ച്? ആര് തീരുമാനിച്ച്? ആര് തീരുമാനിച്ചു? അത് ഓഫ് ചെയ്യ്.
അല്ല, ആരോട് പറഞ്ഞിട്ടുണ്ട്? ആരോടാ പറഞ്ഞിരിക്കുന്നത്? ആരോടാ പറഞ്ഞിരിക്കുന്നത്? ആരോടാ പറഞ്ഞിരിക്കുന്നത്?
പിള്ളേരെ തല്ല് കിട്ടുണ്ടെങ്കിൽ താൻ ഇറങ്ങി പോയിക്കോ.
മൈക്ക് എടുത്തുകൊണ്ട് ആളാണ്.
IGSE കോഴ്സാണിത്. അത് നടത്താൻ പാടില്ല എന്ന് പറയാനായിട്ട് നിങ്ങളൊരു പുരോഹിതനല്ല, മനസ്സിലായോ? പിള്ളേരുടെ മുമ്പിൽ വെച്ചിട്ട് പറയാനായിട്ട് നാണമില്ല നിങ്ങൾക്ക്? നാണമില്ലേ? നാണമില്ലേ? നിനക്കെന്താ അവകാശം? നീ ആരാ? നീ ആരാ? നീ ആരാ? നീ ആരാ?
സമാധാനമായില്ലേ? സമാധാനമായില്ലേ? എടോ, സമാധാനമായാ? ഇയാൾക്ക് സമാധാനമായാ? വൃത്തിയായിട്ടവനെ. ആ, ആ, നോക്ക്.
പുറത്തേക്ക് പോ, ഒരു എന്താ കാര്യം തെറി പറയാം. കടിച്ചു നോക്കിയിട്ട് തെറി പറയാം.
അച്ഛന്റെ എല്ലാ വൈരാഗ്യമുണ്ട്.
ബൈബിളിൽ തെറി പറഞ്ഞു നോക്ക്.
പിള്ളേരുടെ ഷോയിലും പരിപാടിയിൽ വന്നിട്ട് എന്തിനാ അച്ഛൻ ഈ പരിപാടി കാണിക്കണം?
ഈ കയറി വന്നാൽ വളരെ മോശമായി.
അത് ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ ആൾക്കാരാ. ഞങ്ങൾക്കറിയാം. 12 മണിക്ക് നിർത്തിയതാ. 12 മണിക്ക് നിർത്തിയ അച്ഛൻ വന്നിട്ട് ഒക്കെ പിള്ളേരുടെ മുമ്പിൽ പ്രശ്നം ഉണ്ടാക്കാൻ അച്ഛൻ വന്ന് കയറേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ പറയണം.
ഇറങ്ങി പോകാൻ.
12:30-ക്ക് വന്നാലേ എനിക്ക് പിള്ളേരെ വിടാൻ പറ്റുള്ളൂ.